കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് എ കെ ആന്റണി കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരത്ത് മാധ്യമപ്രവർത്തകരെ കണ്ടത്. KPCC ഓഫീസിൽ വെച്ചായിരുന്നു മാധ്യമപ്രവർത്തകരെ കണ്ടത്. KPCC ഓഫീസിൽ വെച്ച് നേതാക്കൾ മാധ്യമപ്രവർത്തകരെ കാണുന്നതിൻ്റെ, എന്ന് വെച്ചാൽ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ടാണ് അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിച്ചത്. മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടിയും പറഞ്ഞിരുന്നു. അത് വലിയ വാർത്തയായി വരികയും ചെയ്തിരുന്നു. ഇനി ഒരു കാര്യത്തിൽ സംശയമേ വേണ്ട, ഇനി മാധ്യമപ്രവർത്തകരെ കാണാൻ A K Antony KPCC ഓഫീസിലേക്ക് വരില്ല. അദ്ദേഹം ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗങ്ങളിലും പങ്കെടുക്കാൻ സാധ്യതയില്ല. അതുമാത്രമല്ല, മാധ്യമങ്ങളെ കണ്ടാൽ അദ്ദേഹം ഓടി ഒളിക്കുക തന്നെ ചെയ്യും എന്ന കാര്യത്തിലും സംശയം വേണ്ട. എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിൻ്റെ മകൻ അനിൽ ആന്റണിക്കെതിരെ, അദ്ദേഹം ഇപ്പോൾ പത്തനംതിട്ടയിലെ BJP സ്ഥാനാർത്ഥിയാണ്. ആ BJP സ്ഥാനാർത്ഥി കൂടിയായ അനിൽ ആന്റണിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളുമായി ദല്ലാൽ നന്ദകുമാർ രംഗത്ത് വന്നു. 25 ലക്ഷം രൂപ CBIയുടെ സ്റ്റാൻഡിംഗ് കൗൺസിലിനെ നിയമിക്കാനാണ് 25 ലക്ഷം രൂപ കൈക്കൂലി നൽകിയത് അനിൽ ആന്റണിക്ക് എന്ന് കൃത്യമായും പറഞ്ഞിട്ടുണ്ട് ദല്ലാൽ നന്ദകുമാർ. അവസാനം നിയമനം നടന്നതുമില്ല, പൈസ തിരിച്ചു നൽകിയതുമില്ല. അങ്ങനെ പി ജെ കുര്യൻ ഇടപെട്ടാണ് ആ 25 ലക്ഷം രൂപ 5 ഗഡുക്കളായി തിരിച്ചു കിട്ടിയത് എന്ന് ദല്ലാൽ നന്ദകുമാർ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. പിന്നീട് ഇക്കാര്യം പി ജെ കുര്യൻ സ്ഥിരീകരിക്കുകയും ചെയ്തു. അതോടുകൂടി ഒരു കാര്യം ഉറപ്പിച്ചു, കോൺഗ്രസ് നേതാവ് പി ജെ കുര്യൻ ദല്ലാൽ നന്ദകുമാർ 25 ലക്ഷം രൂപ അനിൽ ആന്റണിക്ക്, എന്ന് വെച്ചാൽ എ കെ ആന്റണിയുടെ പുത്രന് നൽകിയിട്ടുണ്ട് എന്ന് സ്ഥിരീകരിക്കുകയാണ്. അതിന് അവസാനം ഞാൻ ഇടപെട്ടിരുന്നു. ആ ഇടപെട്ടതിനെ തുടർന്നാണ് പണം തിരിച്ചു നൽകിയത് എന്ന്. തിരിച്ചു നൽകാൻ വേണ്ടി വിളിച്ചത് അനിൽ ആന്റണിയാണോ അതോ എ കെ ആന്റണിയാണോ എന്നെനിക്ക് ഉറപ്പില്ല എന്ന് അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്. അനിൽ ആന്റണിയെ വിളിച്ച് പണം തിരിച്ചു കൊടുക്കാൻ പറഞ്ഞതാണോ അതല്ല എ കെ ആന്റണിയെ തന്നെ വിളിച്ചിട്ടാണോ ഞാൻ ഇക്കാര്യം പറഞ്ഞത് എന്ന ഓർമ്മയില്ല എന്നാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ ഈ പ്രശ്നങ്ങളിലെല്ലാം എ കെ ആന്റണിയുണ്ട്. ഈ പ്രശ്നങ്ങളിലെല്ലാം എ കെ ആന്റണി എന്ന മുൻ കേന്ദ്ര പ്രതിരോധ വകുപ്പ് മന്ത്രിയുണ്ട്. UPA സർക്കാരിന്റെ കാലത്താണ് സംഭവം നടക്കുന്നത്. UPA സർക്കാരിൽ വളരെ തന്ത്രപ്രധാനമായ സ്ഥാനത്തിരുന്ന വ്യക്തിയാണ് എ കെ ആന്റണി. കോൺഗ്രസിന്റെ രണ്ടാമൻ എന്ന് പറയാൻ കഴിയുന്ന തലത്തിൽ സോണിയാഗാന്ധിയുടെ ഏറ്റവും അടുത്ത ആൾ, വിശ്വസ്തൻ, ഇങ്ങനെയൊക്കെയുള്ള ആളാണ് എ കെ ആന്റണി. ആ വിശ്വസ്തത കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ ഇപ്പോഴും കോൺഗ്രസിന്റെ പ്രവർത്തക സമിതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ദില്ലിയിൽ നിന്ന് രാഷ്ട്രീയം ഉപേക്ഷിച്ച് തിരുവനന്തപുരത്ത് വീട്ടിലേക്ക് വന്ന എ കെ ആന്റണിയെ തിരിച്ചു വിളിച്ച് കോൺഗ്രസിന്റെ പ്രവർത്തക സമിതിയിൽ എന്തിനു ഉൾപ്പെടുത്തി എന്ന ചോദ്യമൊക്കെ അവശേഷിക്കുന്നുണ്ട്. അതിനുള്ള ഉത്തരവുമുണ്ട്. ആ ഉത്തരമാണ് സോണിയാഗാന്ധിയോടുള്ള അല്ലെങ്കിൽ സോണിയാഗാന്ധിയുടെ കുടുംബത്തോടുള്ള വിശ്വസ്തത എന്നത്. അങ്ങനെ വിശ്വസ്തനായ ഒരാൾ അദ്ദേഹം കേന്ദ്രമന്ത്രിയായിരിക്കുന്ന ഘട്ടത്തിലാണ് അദ്ദേഹത്തിന്റെ പുത്രൻ അനിൽ ആന്റണി ഈ ചെയ്തികളൊക്കെ ചെയ്തു കൂട്ടുന്നത്. ദല്ലാൽ നന്ദകുമാറിന്റെ വാക്കുകൾ കടമെടുത്ത് പറഞ്ഞാൽ ഇതൊന്നുമല്ല, അദ്ദേഹം സൂപ്പർ ദല്ലാലാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സൂപ്പർ ദല്ലാൾ എന്ന പദമാണ് ദല്ലാൽ നന്ദകുമാർ തന്നെ ഉപയോഗിച്ചിരിക്കുന്നത്. ദില്ലിയിൽ അനിൽ ആന്റണി നടത്തിക്കൊണ്ടിരുന്നത് സർക്കാരിനെ വിറ്റ് കാശാക്കുക എന്നതാണ്. അതിനിടയിൽ ഗുരുതരമായ ഒരാരോപണവും ദല്ലാൽ നന്ദകുമാർ ഉയർത്തിയിരുന്നു. രാജ്യത്തിന്റെ പ്രതിരോധ സംവിധാനവുമായി ബന്ധപ്പെട്ട ചില രഹസ്യങ്ങൾ ചോർന്നിരുന്നു എന്ന് വെച്ചാൽ ആന്റണിയുടെ പ്രതിരോധ മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ചില കാര്യങ്ങൾ അനിൽ ആന്റണി വഴി പുറത്തേക്ക് പോയിട്ടുണ്ട് എന്ന്. രാജ്യദ്രോഹ കുറ്റമാണ്, രാജ്യദ്രോഹ കുറ്റം. അത്രമാത്രം ഗുരുതരമായ തെറ്റ് പറ്റിയിട്ടുണ്ട് എ കെ ആന്റണിക്ക്. ആ എ കെ ആന്റണിയിലേക്ക് ദല്ലാൽ നന്ദകുമാർ ഉന്നയിച്ച ആരോപണം എത്തിയിട്ടേയില്ല. അത് അവിടെ അനിൽ ആന്റണിയിൽ തങ്ങി നിൽക്കുകയാണ്. അവിടെയല്ല, പി ജെ കുര്യൻ കൂടി ഈ പ്രശ്നത്തിൽ ഇടപെടുകയും പ്രശ്നത്തിൽ ഇടപെട്ട് പണം തിരിച്ചു നൽകാൻ ആവശ്യമായ നിർദ്ദേശം നൽകുകയും ഒക്കെ ചെയ്തിരുന്നു എന്ന് പി ജെ കുര്യൻ തന്നെ പറഞ്ഞ സാഹചര്യത്തിൽ ഇതിൽ എ കെ ആന്റണിക്കും ബന്ധമുണ്ട്. എ കെ ആന്റണിക്ക് ഈ സംഭവങ്ങളൊക്കെ അറിയാം. ഇതാണ് ഏറ്റവും സുപ്രധാനമായ കാര്യം. അതുമാത്രമല്ല, പണം വാങ്ങാൻ ദല്ലാൽ നന്ദകുമാറിന്റെ വീട്ടിലേക്ക് പോയത് എ കെ ആന്റണിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയുടെ കാറിലാണ്. പ്രൈവറ്റ് സെക്രട്ടറിയും കൂടെ ഉണ്ടായിരുന്നു, കൂടെ അനിൽ ആന്റണിയും ഉണ്ടായിരുന്നു എന്നാണ് ദല്ലാൽ നന്ദകുമാർ പറഞ്ഞിരിക്കുന്നത്. നോക്കണം എവിടം വരെ എത്തി നിൽക്കുന്നു കാര്യങ്ങൾ എന്ന്. എന്ന് വെച്ചാൽ എ കെ ആന്റണി കേന്ദ്രമന്ത്രിയായിരിക്കുന്ന ഘട്ടത്തിൽ എ കെ ആന്റണിയുടെ ഓഫീസ്, വീട് കേന്ദ്രീകരിച്ച് അനിൽ ആന്റണിയുടെ നേതൃത്വത്തിൽ ഒരു മാഫിയ സംഘം തന്നെ പ്രവർത്തിച്ചിരുന്നു. അനിൽ ആന്റണി ദില്ലിയിൽ ഒരു സൂപ്പർ ദല്ലാളായി പ്രവർത്തിക്കുകയായിരുന്നു എന്നാണ് ദല്ലാൽ നന്ദകുമാർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ആ വെളിപ്പെടുത്തൽ ശരിയാണ് എന്ന് സ്ഥിരീകരിക്കുകയാണ് പി ജെ കുര്യൻ ചെയ്തത്. പി ജെ കുര്യൻ ഒന്ന് കടത്തി പറയുകയും ചെയ്തു, ഞാൻ വിളിച്ചു പറഞ്ഞത് ആന്റണിയെയാണോ അതല്ല അനിൽ ആന്റണിയാണോ എന്നെനിക്ക് സംശയമുണ്ട് എന്ന് വെച്ചാൽ ഈ വിവരങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. അതോടൊപ്പം തന്നെ ദല്ലാൽ നന്ദകുമാർ പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. ഈ പ്രശ്നത്തിൽ പി ടി തോമസ് ഇടപെട്ടിരുന്നു. പി ടി തോമസ് ഇടപെടുകയും പി ടി തോമസ് ഇക്കാര്യം എ കെ ആന്റണിയെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്, എ കെ ആന്റണിയോട് സംസാരിച്ചിട്ടുണ്ട് എന്നും. അപ്പോൾ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാകുകയാണ്. എന്ന് വെച്ചാൽ ഇതെല്ലാം എ കെ ആന്റണിക്ക് അറിയാം എന്ന്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അതിലേക്ക് കാര്യങ്ങൾ പോകുന്നില്ല. എ കെ ആന്റണിയുടെ മന്ത്രിക്കാലത്ത് എന്തൊക്കെയാണ് നടന്നത് എന്ന് പറയാനുള്ള മിനിമം മര്യാദയെങ്കിലും, അതല്ലെങ്കിൽ ഈ പ്രശ്നത്തിൽ ഞാൻ ഇടപെട്ടിട്ടില്ല എന്ന് പറയാനുള്ള ധാർമ്മികമായ ഉത്തരവാദിത്വമെങ്കിലും എ കെ ആന്റണി കാണിക്കേണ്ടിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ എന്തിനാണ് എ കെ ആന്റണി അനിൽ ആന്റണിയെ BJPയിലേക്ക് പറഞ്ഞു വിട്ടത് എന്നതിൻ്റെ ഉത്തരവും കൂടി ഇവിടെ കൃത്യമായും നമുക്ക് ലഭിക്കുന്നുണ്ട്.